കാർഷിക മേഖല തളർത്താതെ, കാർഷിക മേഖല തളർത്താതെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ.
SKS സ്വതന്ത്ര കർഷകസംഘം കൃഷിഭവൻ മാർച്ച് നടത്തി. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാരത്തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക പെൻഷൻ തുക 10,000 രൂപയായി വർദ്ധിപ്പിക്കുക, നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക വിതരണം ചെയ്യുക, സംഭരണ സമയത്ത് തന്നെ നെല്ല് വില നൽകുക, ക്ഷീര കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കുക, രാസവള വില കുറയ്ക്കുക, കർഷകോൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക, കർഷകരുടെ കടം എഴുതിത്തള്ളുക, ജപ്തിലേല നടപടികൾ നിർത്തിവെക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. പരിപാടിയിൽ ആര്യാടൻ ഖാലിദ് സ്വാഗതവും ഉമർ മാസ്റ്റർ അധ്യക്ഷനും ഉണ്ണീൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കാരുള്ളി അബ്ദുറ മുഖ്യപ്രഭാഷണവും ആദിൽ ജഹാൻ, MK Muhammad Ali, Meledath Ayyub, Abdurahman തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുക്കുകയും ചെയ്തു.